ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സർപ്രൈസ് ഹണ്ടറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം, നമ്മളെല്ലാവരും വീട് വെക്കുമ്പോൾ നമ്മൾ അതിന് വെക്കുന്ന ഡോറിനെ പറ്റിയിട്ടാണ്. ഇതിപ്പോ ഞാൻ വീട് വെച്ചപ്പോ ഈ വീടിന് ചെയ്തിരിക്കുന്നത് സ്റ്റീലിന്റെ ഡോറാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. അതിന് പ്രത്യേകമായിട്ടുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് മരത്തിന്റെ ഡോറാണ് എനിക്ക് പഴയ വീടിനുണ്ടായിരുന്നത്. ആ ഒരു ഡോറ് കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്നത്തെ കാലത്ത് ഈ സ്റ്റീലിന്റെ ഡോറ് വന്നിട്ടുമില്ല. അപ്പൊ ഈ സ്റ്റീലിന്റെ ഡോറ് വെക്കാനുണ്ടായ ഒരു കാരണം അത് തന്നെയാണ്. മഴക്കാലവും വേനൽക്കാലവും വരുമ്പോൾ ഈ മരത്തിനുണ്ടാകുന്ന വികസിക്കുകയും അത് ചുരുങ്ങുകയും ചെയ്യുന്നത് കൊണ്ട് ഇത് അടയ്ക്കാനുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി വീട് വെക്കുന്നു എങ്കിൽ അതിന് വെക്കേണ്ട ഡോറ്, ഞാൻ പറയുന്നു സ്റ്റീൽ ഡോറ് മാത്രമേ ചെയ്യാവുള്ളൂ എന്നാണ്. മരം ഉപയോഗിക്കരുത്. ഈ മരത്തിനെന്ന് വെച്ച് കഴിഞ്ഞാല് എത്രയായാലും ഒരു ചെതല് വരുന്ന ഒരു ഇതുണ്ട്, അത് പെട്ടെന്ന് അത് മോശമായി പോവും. അപ്പൊ നമ്മളൊരു വീട് വെച്ച് ഏറ്റവും ആദ്യം നമുക്ക് മെയിൻ്റെനൻസ് പണി പിന്നീട് അതിനുശേഷം വെച്ചതിന് ശേഷം എടുക്കേണ്ടി വരുന്നത് എപ്പോഴും മരത്തിന്റെ ഡോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോറ് അല്ലെങ്കിൽ അതിന്റെ കട്ടള അങ്ങനത്തുള്ള സാധനങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. ഞാനിപ്പോ വെച്ചിട്ടുള്ള ഡോറ്, ഇത് കമ്പനി കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം നമ്മൾ ഒരാളെയും താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ പുകഴ്ത്തി കാണിക്കാനോ ഒന്നുമല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ശരി, ഞാൻ ചെയ്തിട്ടുള്ള ഡോറ് സ്റ്റീൽ ഡോർ ആയതുകൊണ്ട് തന്നെ ഞാൻ മരത്തിന്റെ ഡോറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്റെ ബെഡ്റൂമിനൊക്കെ മരത്തിന്റെ ഡോറാണ് വെച്ചിട്ടുള്ളത്. അപ്പം സ്റ്റീലിന്റെ ഡോറ് വെച്ചിട്ടുള്ളത് മെയിൻ ആയിട്ടുള്ള ഡോറും അതുപോലെ തന്നെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഉള്ള വർക്ക് ഏരിയയിലുള്ള ഒരു ഡോറ്, മെയിൻ ആയിട്ടുള്ള രണ്ട് ഡോറാണ് ഞാൻ സ്റ്റീലിൻ്റെത് വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ബെഡ്റൂമിന്റെ ഡോറൊക്കെ മരത്തിൻ്റെതാണ്. മരം എൻ്റെ അടുത്ത് ഉണ്ടായത് കൊണ്ട് തന്നെ ഞാനത് വെച്ചു. അത് വെച്ചത് കൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ അതിന്റെ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലത്തെ ഡോർ ആയതുകൊണ്ട് വലിയ പ്രശ്നം വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മരത്തിന്റെ ഡോർ വെച്ചത്. എങ്കിൽ പോലും ആ ഡോറിന് ഇപ്പൊ പ്രശ്നമുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. സ്റ്റീലിന്റെ ഡോറ് ഇതിപ്പോ 9 ഇഞ്ച് വീതിയുള്ള കട്ടളയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീതി ഇതിന് 9 ഇഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ ഡോറ് ഇത് 1.10 ഇതിന്റെ വീതി വന്നിട്ടുള്ളത്. നിലവിൽ നമുക്ക് 1.20 വരെ വലിപ്പമുള്ള ഡോറ് കിട്ടുന്നുണ്ട്. പിന്നെ എന്റെ ഡോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിഡിൽ ഓപ്പൺ ആണ്. അതായത് ഇതിന്റെ രണ്ട് ഭാഗങ്ങളും ഒരേപോലെയാണ് ഓപ്പൺ വരുന്നത്. അത് എനിക്ക് അങ്ങനെയുള്ള ഡോറ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ 1.10 ഇങ്ങനെയുള്ള ഡോറ് കിട്ടുന്നതുകൊണ്ട് ഈ ഒരു സ്പേസ് വിട്ടതും ഈ ഒരു ഡോറ് വെച്ചതും. മറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ മദർ ആൻഡ് സൺ എന്നൊക്കെ പറഞ്ഞ മോഡലാണ് കിട്ടുന്നത്. അതിന്റെ ഒരു ഇത് ചെറുതും ഒരു പാളി വലുതുമായിരിക്കും. എന്റേത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈക്വൽ ആണ്, ഈ ഒരു പാളി ഈ ഒരു പാളി. പിന്നെ ഇതിന്റെ ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഇത് തുറക്കണമെങ്കിൽ നമുക്ക് ഇതിന് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് തുറന്നെടുക്കാം. ഇത് അടയ്ക്കാനും തുറക്കാനും ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, ഏത് ഡോറായാലും നമ്മൾ ശ്രദ്ധിക്കണം, വലിച്ചടക്കുകയും തുറക്കുകയൊക്കെ ചെയ്യാതെ അത് മാന്യമായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി കാലങ്ങളോളം നമുക്ക് ഇതിന് മെയിൻ്റനൻസ് ഒന്നും വരില്ല. പിന്നെ ലോക്കാണെങ്കിലും ഇതിന് കുഴപ്പമില്ല, അത്യാവശ്യം ഇത് തുറക്കാനൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഉപയോഗിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പൊ നിങ്ങൾ മരത്തിന്റെ ഡോറ് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് ഒരു സജഷനും കൂടെയുണ്ട്. പറ്റുന്നു എങ്കിൽ നിങ്ങൾ ടാറ്റയുടെ ബ്രാൻഡഡ് ഡോറ് കിട്ടുന്നുണ്ട്. നമുക്കിവിടെ കിട്ടുന്നത് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഡോറുകളും ടാറ്റയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഡോറുകളും ഉണ്ട്. ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്. നമുക്കിവിടെ വരുന്നത് പയ്യന്നൂരാണ് ടാറ്റയുടെ ഡോറ് കൊടുക്കുന്ന ഷോപ്പുള്ളത്. ഞാൻ അവിടെ പോയി ഡോറൊക്കെ നോക്കിയിരുന്നു. എനിക്കതിൽ ചെറിയ ഒരു പോരായ്മ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ ഡോറിന്റെ കട്ടിളയ്ക്ക് വരുന്ന വീതി 9 ഇഞ്ച് ഇല്ല. നമുക്കൊരു ചെത്ത് കല്ലിന്റെ കനം 8 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ 1 ഇഞ്ച് ഇങ്ങനെ പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടാവും ഒരു കട്ടിങ്. അപ്പോ 9 ഇഞ്ച് ഇല്ല, അത് മാക്സിമം 5 ഇഞ്ച് 6 ഇഞ്ച് ആണെന്ന് തോന്നുന്നു അതിന് വരുന്നത്. അപ്പൊ കാണുമ്പോൾ നമുക്ക് ഈ കട്ടയുടെ ഉള്ളിൽ കട്ടളപ്പടി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് ആ ഡോറിന് വരുന്ന ലോക്ക്, നമ്മുടെ ഈ ലോക്ക് വരുന്നില്ലേ, ഈ ലോക്ക് വരുന്നത് ഡോർസ്റ്റെക്ക്, ഗോദ്രേജ്, ഈ രണ്ട് ബ്രാൻഡഡ് ലോക്കുകളാണ് വരുന്നത്. പിന്നെ ചൈന ഇമ്പോർട്ടഡ് ഡോറിനെല്ലാം ഇവിടുത്തെ ഒരു താക്കോൽ തിരിക്കുന്ന സമയത്ത് താഴെ, നടുക്ക്, ഇതിന്റെ താഴെ, മുകളില്, ഈ ഇവിടെയും എല്ലാം ഇതിന് ലോക്കുകളുണ്ട്. ഇവിടെ 3, ഇവിടെ 3, അതിന്റെ താഴെ 3, ഏറ്റവും അടിയിലേക്ക് 1, മുകളിലേക്ക് 1. അങ്ങനെയാണ് എന്റെ ഈ ഡോറിന്റെ ലോക്ക്. പക്ഷെ ടാറ്റയ്ക്ക് ഒരു മെയിൻ ലോക്ക്, അത് ഇവിടെ ഇങ്ങനെ ലോക്കാവും. പിന്നെ ഒരു സെക്കൻഡറി ലോക്ക്, അത് സെപ്പറേറ്റ് ആണ്. അത് ഇതിന്റെ ഇവിടെ ഒരു ലോക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാവും, അതിനൊരു എക്സ്ട്രാ ചാവി ഉണ്ടാവും, നമ്മൾ അത് ലോക്ക് ചെയ്യാം. ബാക്കി ഇതിന്റെ ഉള്ളിലത്തെ സംവിധാനങ്ങളെല്ലാം ഏകദേശം ഒരുപോലെയാണ്. പിന്നെ അതിന്റെ ഒരു അഡ്വാൻസും കൂടി, ഇതിന്റെ ഈ കോർണറുകൾ വരുന്ന ഭാഗത്തെല്ലാം ടാറ്റ പഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഇങ്ങനെയുള്ള ഈ കോർണർ ഉണ്ടല്ലോ, നമ്മുടെ ഈ കട്ടിലയുടെ ഈ കോർണറുകൾ, ഇത് ഇമ്പോർട്ടഡ് ഡോറുകൾക്കെല്ലാം ഇങ്ങനെയുള്ള കോർണറിന്റെ ഉള്ളിൽ വെൽഡിംഗ് ആണ്. അപ്പൊ വെൽഡ് ചെയ്തതിനു ശേഷം ശരിക്കും പറഞ്ഞാല് അവര് അതിന് ഒരു പ്രൈമർ കോട്ട് പോലും അടിക്കാതെയാണ് നമുക്ക് ഈ സാധനം തരുന്നത്. ആ വെൽഡിംഗ് പാട് നമുക്ക് ഈ ഡോറ് കൊണ്ടുവരുമ്പോ അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ ടാറ്റ എന്താ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഓരോ പല്ലുകളുള്ള പഞ്ചിങ് ലോക്കാണ്. ഈ ലോക്ക് കൂടി ഇതിനെ രണ്ട് പല്ല് ഇങ്ങോട്ട് മടക്കുന്നു, ഒരു പല്ലിനെ ഇങ്ങനെ മടക്കി ഇതിനെല്ലാം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ആ ഡോറിന് വെൽഡിംഗ് ഇല്ല, അതുകൊണ്ട് തന്നെ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
പിന്നെ കടൽക്കര കടൽക്കാറ്റടിക്കുന്ന ഭാഗങ്ങളിലുള്ള വെക്കുന്ന വീടുകൾക്കുള്ള ഇരുമ്പിന്റെ കമ്പി, ജനൽ, അതിപ്പോ വാഹനമായാൽ പോലും അത് തുരുമ്പെടുത്ത് പോകുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. കാരണം ഉപ്പ് കാറ്റടിക്കുന്ന സ്ഥലത്ത് ഈ ഒരു ഡോറ് ഉപയോഗിക്കുന്നത് അത്ര സക്സസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ അല്ലെങ്കിൽ അന്വേഷിച്ച് പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ടാറ്റയുടെ ഡോറിനെ കണ്ട ഒരു പിന്നെ പോസിറ്റീവ് വശവും പിന്നെ അതിന്റെ കാഴ്ചയിലുള്ള ഒരു നെഗറ്റീവ് വശം, കാണാൻ ഒരു ഇച്ചിരി ഭംഗി കുറവ്, കാരണം കട്ടളയ്ക്ക് വീതി കുറവാണെന്നുള്ളതേ ഉള്ളൂ. ഇവിടെ വരുന്ന ഇതിന്റെ വീതി, കതകിന്റെ വീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 40 mm ആയിരുന്നു ഞാനൊന്ന് നോക്കുമ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പൊ അത് മാറിയോന്ന് എനിക്കറിയില്ല, എങ്കിലും അത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. എന്റെ അനുഭവത്തില് ഫിറ്റിങ്ങിന്റെ കാര്യത്തിലായാലും ശരി, ഡോറിന്റെ ക്വാളിറ്റി, അതായത് ടാറ്റ എന്ന് പറയുമ്പോൾ അറിയാലോ അവരുടെ സ്റ്റീലും സാധനങ്ങളും അതിലൊന്നും യാതൊരു മായവും കാര്യങ്ങളും ഇല്ല, നമുക്കത് 100% വിശ്വസിക്കാം. ഇമ്പോർട്ടഡ് ഡോറുകളുണ്ട്. ഈ ഡോറിനെയും ആ ഡോറിനെയും അപേക്ഷിച്ച് റേറ്റിൽ ഒരു 4000 രൂപയുടെ ഡിഫറൻസ് ടാറ്റയ്ക്ക് കൂടുതലായിരുന്നു. പിന്നെ ഞാൻ ഈ ഡോറിന്റെ മോഡലൊക്കെ കണ്ടിട്ട് ഇതിനകത്ത് എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടാണ് ഞാനിത് എടുത്തത്. ഇത് കംപ്ലൈന്റ് ഉണ്ട്, മോശമാണെന്നൊന്നുമല്ല. ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ പക്കയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ചിലർ വന്ന് ആക്രാന്തം പിടിച്ചതെല്ലാം ചവിട്ടി പൊളിച്ച് അടിച്ച് കയറ്റി വെച്ചിട്ട് എങ്ങനെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ട് പോകും. അപ്പൊ അതല്ല, നമ്മളൊരു സാധനം എടുക്കുമ്പോൾ എനിക്ക് പക്ക ഫിറ്റ് ചെയ്ത് തരണം. പിന്നെ അവർ പറയുന്ന സ്പേസ് നമ്മൾ വിട്ടിരിക്കണം. നമ്മൾ സ്പേസ് കുറച്ച് വിട്ടിട്ട് ഡോറ് പക്കയാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അവർ 1.10 വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 1.10.5 1.11 ആയാലും കുഴപ്പമില്ല, നമുക്കത് ലാസ്റ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പുട്ടിയിട്ട് ലെവൽ ചെയ്യാൻ പറ്റും. അപ്പൊ അത് ശ്രദ്ധിച്ചാൽ മാത്രം. അപ്പൊ നിങ്ങൾ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറ് സ്റ്റീലിന്റെ ഡോറിലേക്ക് മാറുക. വിൻഡോസ് ആയാലും ശരി, ഏത് പാർട്സ് ആയാലും ശരി, സ്റ്റീലിലേക്ക് മാറുക. പിന്നെ UPVC ഒക്കെ വരുന്നുണ്ട്. UPVC ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ അത് ഉപയോഗിച്ചത് കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. അനുഭവമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ സ്റ്റീൽ ഡോർ ഉപയോഗിക്കുക, സക്സസ് ആണ്. ഇപ്പൊ നമ്മുടെ കാസർഗോഡ് ജില്ല മലയോര മേഖലയിലൊക്കെ ഈ ഡോറ് സാധാരണ എല്ലാവരും വെക്കുന്നുണ്ട്, മെയിൻ ഡോറുകൾ രണ്ടെണ്ണമെങ്കിലും. പക്ഷേ പിന്നെ തിരുവനന്തപുരം, കൊല്ലം, അങ്ങോട്ട് കോട്ടയം ആ ഭാഗത്തേക്കൊന്നും ഞാൻ പലരോടും ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മുടെ ഇങ്ങോട്ടൊന്നും അത് വന്നിട്ടില്ല, അതൊക്കെ ഇപ്പൊ വന്ന സാധനങ്ങളല്ലേ, അതിനൊക്കെ എന്തൊക്കെ പോരായ്മകൾ ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ, നമ്മളിപ്പോഴും മരം വെച്ച ഉപയോഗിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോ നമ്മുടെ ബന്ധുവിന്റെ ഒരു വീട് തന്നെ പണിഞ്ഞിരുന്നു. അപ്പൊ അതിനൊക്കെ പ്രശ്നം വെച്ചാൽ മഴക്കാലം വരുമ്പോ ഈ ഡോർ അടയില്ല, ഇത് ടൈറ്റാ, ഈ ഡോർ തമ്മിൽ ഇങ്ങനെ അടയുമ്പോൾ ഇവിടെ ടൈറ്റ് വരും. പിന്നെ നമ്മൾ മസിൽ പിടിച്ചത് അടക്കണം. പിന്നെ വേനൽക്കാലം, അപ്പൊ മഴക്കാലത്ത് നമ്മൾ ഇത് പൊഴിയൊക്കെ ചെത്തി ലെവലാക്കിയെങ്കിൽ പോലും വേനൽക്കാലം വരുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ അകത്തേക്ക് കാണാം, വലിയൊരു ഗ്യാപ്പായിരിക്കും. അപ്പൊ അതാണ്. ഇനി എന്റെ മരത്തിന്റെ നിലവിലുള്ള ഡോറിന്റെ ഒരവസ്ഥയും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇതാണ് എൻ്റെ ഒരു ബെഡ്റൂമിന്റെ ഡോറ്. ഈ ഡോറ് എൻ്റെ പഴയ വീടിന്റെ ഫ്രണ്ട് ഡോറായിരുന്നു. അപ്പോ ഇത് അന്ന് ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഒത്തിരി പൈസ ഇതിന് ചെലവായിട്ടുണ്ട്. അപ്പൊ ഈ ഡോറിന് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഡോറിനെ കുറച്ചൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഡോറ് തന്നെ വെച്ചു. ഈ കാണുന്ന ഈട്ടിയുടെ ഈ ഒരു ഡിസൈൻ, ഇത് പ്ലാവിന്റെ പലകയാണ്. ഈ പലകയിൽ ഇതുപോലെ ഒരു നിലവിളക്ക് ഈട്ടിയുടെ പലക കൊണ്ട് കൊത്തിയെടുത്തതിന് ശേഷം ഈ പ്ലാവിന്റെ പലകയിൽ പൊഴി ഉണ്ടാക്കി ഇത് ഇതിന്റെ ഉള്ളിൽ ഇറക്കി വെച്ചാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇത് രണ്ടും ചെയ്തിട്ടുള്ളത്. ഒരു നിലവിളക്ക് ഉണ്ടാക്കി അതിനെ രണ്ടായിട്ട് പിളർന്നതിന് ശേഷമാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. ചെറിയ കനയുള്ളൂ, ഒരു അര ഇഞ്ച് കനം. അപ്പൊ അന്ന് ഇത് ഉണ്ടാക്കുന്ന, അതായത് ഏകദേശം 30 വർഷം മുമ്പ് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഡോറിന് നല്ലൊരു പൈസ ചെലവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഡോറിനെ കളയാൻ തോന്നിയില്ല. അപ്പൊ അതിനെ ഒന്ന് ജസ്റ്റ് പിന്നെ പേപ്പറൊക്കെ ഇട്ട് പോളിഷ് ചെയ്ത് ആ ഡോറ് തന്നെ നമ്മൾ ഉപയോഗിച്ചു. അപ്പൊ ഈ ഡോർ പഴയതായതുകൊണ്ട് തന്നെ ഇതിന് നിലവിൽ അടയ്ക്കാനും തുറക്കാനും വലിയൊരു പ്രശ്നമില്ല. എങ്കിൽ പോലും ഇത് വെച്ചതിന് ശേഷം മഴക്കാലം, വേനൽക്കാലത്തായിരുന്നു ഫിറ്റ് ചെയ്തത്. മഴക്കാലം വന്നപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇതിപ്പോ ഫ്രീ ആയിട്ട് തുറക്കാനും അടയ്ക്കാനും പറ്റുന്നുണ്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഇതിന്റെ ഈ പടിയുടെ ഈ കാണുന്ന ഇത്രയും ഭാഗം നമ്മൾ കുറച്ച് ചെത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും ചെത്തിയിട്ടില്ല ഈ പടിയുടെ. അത് കട്ടളപ്പടിയുടെ ചെറിയൊരു പ്രശ്നം വന്നതും ആവാം. അതുകൊണ്ട് ഈ ഡോറിന് വലിയ കുഴപ്പമില്ല. ഇനി എന്റെ അടുത്ത ഡോർ, ഇതാണ് എൻ്റെ അടുത്ത ഡോറ്. ഈ ഡോറ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ടളയും പുതിയതാണ്, ഈ ഡോറും പുതിയതാണ്. ഇത് പ്ലാവിന്റെ ആണ്. ഇത് രണ്ടും ഞാൻ പെയിന്റ് ചെയ്തേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ബെഡ്റൂമിന്റെ ഡോറാണ്. ഇത് വെച്ചു, മഴ തുടങ്ങി. ആദ്യത്തെ മഴയ്ക്ക് കുഴപ്പമില്ല. ശക്തമായ മഴയൊക്കെ വന്ന് നല്ല തണുപ്പൊക്കെ വന്ന സമയത്തേക്ക് ഇത് അടയ്ക്കാൻ പറ്റില്ല. നിങ്ങൾക്കിത് മനസ്സിലാവുമായിരിക്കും. ഇതിന്റെ ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് മൊത്തം നമ്മൾ പൊഴി ചെത്തി ലെവലാക്കിയതിന് ശേഷമാണ് ഇതിപ്പം അടയുന്നത്. പേപ്പറൊക്കെ ഇട്ട് വൃത്തിയാക്കിയാണ്, അതിന് പെയിന്റ് ചെയ്തിട്ടില്ല. അത് കറക്റ്റ് കണ്ടാലും മനസ്സിലാവും. ഇത് കണ്ടോ, ഇതിപ്പോ ഫ്രീ ആണ്. ഇനി ഇതുപോലെ തുറക്കാൻ പറ്റാത്ത ഡോറുകളാണ് ഇനിയുള്ളതൊക്കെ. അതുകൊണ്ട് മരത്തിന്റെ ഒരു വലിയ പോരായ്മയാണ്. അപ്പം മരം ചെയ്യരുതെന്ന് ഞാൻ പറയുന്നത്. ഇതിപ്പോ ശരിക്കും എൻ്റെ പൂജാ റൂമും ഒരു ബെഡ്റൂമുമാണ്. ഈ പൂജാ റൂമിന്റെ ഡോറ് ചെറിയ ഡോറാണ് കേട്ടോ. ഇതിപ്പോ ഇത്ര ഇതേ ഉള്ളൂ, ഒരാൾക്ക് തന്നെ ഇതിനകത്തൂടെ കുനിഞ്ഞു കയറി പോകണം. അപ്പൊ അത്രയും ചെറിയ ഡോറായിട്ട് പോലും പിന്നെ അത് കണ്ടോ, ഇതിന്റെ കട്ടളപ്പടി ഇത് തേക്കാണ്, ഈ കട്ടളപ്പടിയും തേക്കാണ്, ഈ ഡോറും തേക്കാണ്. അപ്പൊ ഇതടയും. ഇതടഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇത് അടയില്ല. ഇതിപ്പോ ഒരു നൂലിന് മേളിൽ ഇനി സൈഡ് ചെത്തി കളഞ്ഞെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് അടയ്ക്കാൻ പറ്റൂ. അപ്പൊ തൽക്കാലം നമ്മളിതിങ്ങനെ പകുതി ഇങ്ങനെ ഒരു ഡിസൈനിൽ അങ്ങനെ അടച്ചു വെക്കും. അതുപോലെ തന്നെ എൻ്റെ ഈ ബെഡ്റൂം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോറ് ഇത് കണ്ടോ, ഇതിന്റെ ടോപ്പ് ടൈറ്റാണ്. അതുകൊണ്ട് ഇത് ഇങ്ങോട്ട് വരില്ല, ഇത്ര വന്ന് ഇവിടെ ടൈറ്റായി നിൽക്കുകയാണ്. അപ്പൊ നമ്മളെപ്പോഴും മഴയും വെയിലും വരുന്ന സമയത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് നമ്മൾ ഇതിനെ മാറ്റിക്കൊണ്ടേയിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഇതിന് പിന്നെ പോളിഷ്, അതുപോലെ തന്നെ എന്താ പറയാ, ഇതിന്റെ പെയിന്റ്, നമ്മൾ വീട് പെയിന്റ് ചെയ്യുന്ന സമയത്തുള്ള പോളിഷ് വർക്ക് വരുമ്പോൾ ഇതിന് ഫുള്ള് പേപ്പർ ഇട്ട് ഈ പഴയ പോളിഷ് മൊത്തം കളഞ്ഞതിന് ശേഷമാണ് വീണ്ടും പോളിഷ് ചെയ്യാൻ പറ്റൂ. അപ്പൊ ഒരു ഡോറ് പിന്നെ ഫുള്ള് പേപ്പർ ഇട്ട് പോളിഷ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 3000 രൂപയുടെ അടുത്ത് ഏകദേശം ചെലവ് വരും ഇതിന്, ഒരു ഡോറിന്. അപ്പൊ നമ്മളൊരു വീട് വെച്ച് ഒരു 3 പ്രാവശ്യം പെയിന്റ് അടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഈ മരം ആക്കുന്നതും ഇതിന്റെ ചെലവും ഈ ആശാരിയുടെ കൂലിയും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ടാറ്റയുടെ ഡോറിന്, ചെറിയ ഡോറിന്, ബെഡ്റൂമിന്റെ ഒക്കെ ഡോറിന് ഏകദേശം ഒരു 27,000 രൂപ മുതൽ 30 രൂപ 35 രൂപ വരെയാണ് ടാറ്റയുടെ ഡോറിന് വില. ചൈന ഇമ്പോർട്ടഡ് ഡോറുകൾക്കൊക്കെ ആണെങ്കിൽ 20 രൂപ മുതൽ 23, 25 ആ റേഞ്ചിൽ ബെഡ്റൂം ഡോറുകളൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് ഈ മൊത്തം ചെലവ് നോക്കിയാൽ നമ്മൾ സ്റ്റീൽ ഡോർ ചെയ്യുക. ഇനിയും നമ്മൾ അമാന്തിച്ച് നിൽക്കുന്നത് നമുക്ക് പിന്നീട് വലിയ ബുദ്ധിമുട്ട് വരും. കാരണം ഒരു വീട് വെച്ചതിന് ശേഷം ഇതൊക്കെ കുത്തിപ്പൊളിച്ച് ഈ കട്ടിലൊക്കെ ചെതലെടുത്ത് മാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്. അപ്പൊ അതുകൊണ്ട് ഇനി വീട് വെക്കുന്നവർക്ക് ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റാതെ ശ്രദ്ധിക്കുക. ഇനിയുണ്ട് എൻ്റെ ഒരു ഡോറും കൂടി ഇതേപോലെ, അതിപ്പോഴും അടയില്ല, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ കിച്ചണിലേക്കുള്ള ഡോറാണ്. ഇതുണ്ട്. ഇത് ഞാൻ പിന്നെ ശരിക്കും ഇവിടെ ഡോറിന്റെ ആവശ്യമില്ല, എങ്കിലും ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. ഇത് തേക്കിന്റെ ഒക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് പ്ലാവാണ്. ഇതിന്റെ ബാക്കി ഈ പടികൾ, ഇതും ഒരു പ്ലാവിന്റെ രണ്ട് കുറിയ പടികൾ, മൂന്നെണ്ണം, താഴത്തെ ഈ നടുക്കത്തതും ഈ മേളിലത്തതും കുറിയ മൂന്നെണ്ണം, ബാക്കി ഇതെല്ലാം തേക്കാണ്. ഇത് എച്ചിങ് ചെയ്ത ഗ്ലാസ് ആണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഡോറിന്റെ പ്രശ്നം, ഇത് ടോപ്പ് ഇവിടെ ടൈറ്റ് ആണ്. ഇത് നല്ല ക്ലിയർ ആയിട്ട് ഒരു പ്രാവശ്യം ലെവലാക്കിയാണ് വീണ്ടും മഴ കൂടിയ സമയത്ത് ഇത് പിന്നെ ടൈറ്റ് ആയിരിക്കും. അപ്പൊ ഇതും ഇതിന്റെ അവസ്ഥ തന്നെയാണ്. ഇത് ഇങ്ങോട്ട് അടയുന്നില്ല. ഇത് പിന്നെ നമ്മൾ ഈ ഡോറ് അടയ്ക്കലില്ല, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചാരിയിടലേ ഉള്ളൂ. കാരണം അടുക്കളയിലെ പിന്നെ ഡോർ അങ്ങനെ എപ്പോഴും ഇവിടെ ആൾക്കാർ വന്നു പോയി നിൽക്കുന്ന ആയതുകൊണ്ട് നമ്മളിത് അടയ്ക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ അതിനെ നമ്മൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ വലിയൊരു പോരായ്മയാണ്. നിങ്ങൾ മരത്തിന്റെ ഡോറ് ഒരിക്കലും വെക്കരുത്. ഇനി എന്റെ ഒരു സ്റ്റീൽ ഡോറും കൂടെ, അതായത് സെക്കൻഡ് വർക്ക് ഏരിയയിലേക്കുള്ള കിച്ചണിന് പുറത്തേക്കുള്ള സ്റ്റീൽ ഡോർ ഞാൻ മെയിനായിട്ട് ഉള്ള രണ്ട് ഡോറുകളും അതും ഫ്രണ്ടിൽ സ്റ്റീലാണ് ചെയ്തിട്ടുള്ളത്. അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് എൻ്റെ അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ളിടത്ത് വെച്ചിട്ടുള്ള സ്റ്റീലിന്റെ ഡോറ്. ഇവിടെ വെളിച്ചത്തിന്റെ പ്രശ്നം ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ ഡോറാണ്. ഇത് ഒറ്റ ഡോറാണ്. ഇതിനും ശരിക്കും പറഞ്ഞാൽ ലോക്കുകൾ അതുപോലെ തന്നെ ഇവിടെ മൂന്നുണ്ട്, ഇതിന്റെ നടുക്ക് 4 ലോക്ക് വരുന്നുണ്ട്, താഴെ 3 ലോക്ക്, പിന്നെ ടോപ്പിൽ ഒരു ലോക്ക്. ഇത് കട്ടള വരുന്നത് 6 ഇഞ്ച്, 6 ഇഞ്ച് കട്ടള ഇതിന് വരുന്നുണ്ട്. ഈ ഡോറിന് എനിക്ക് വന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ 1000 രൂപയാണ്, 21,000 രൂപയാണ് ഞാൻ ചെയ്യുന്ന സമയത്തുള്ളത്. അപ്പോൾ ഇത് ടാറ്റയുടെ ഡോറല്ല, ഇത് ഇമ്പോർട്ടഡ്, ചൈന ഇമ്പോർട്ടഡ് ഡോറാണ്. പ്രശ്നങ്ങളൊന്നുമില്ല, സിമ്പിൾ ആണ്. എപ്പോ അടയ്ക്കാനോ തുറക്കാനോ ഒന്നും പ്രശ്നമില്ല. നമ്മളിപ്പോ ഇതിങ്ങനെ ചെയ്തു, ഈ ഒരു ലോക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോറ് താൽക്കാലികമായി ലോക്കായി. ഉള്ളിൽ നിന്നുള്ള ലോക്ക് അത് ഒന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് താക്കോലിട്ട് പൂട്ടണം. അപ്പോൾ എല്ലാ ലോക്കും സെറ്റായി. പിന്നെ ഇത് ഫിറ്റ് ചെയ്തിരുന്ന വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. ഇതിന് നമുക്ക് അടയ്ക്കാനോ തുറക്കാനോ ഫിറ്റ് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഇനി വീട് വെക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പുതിയൊരു സാധനം വന്നത് അതിൽ പരീക്ഷിക്കാൻ പറ്റില്ല, മെനക്കെടാൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് അനുഭവത്തിലുള്ളവരുടെ വീഡിയോകൾ കാണുമ്പോൾ അത് ബോധ്യപ്പെടുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.